ഹായ് ഫ്രണ്ട്സ്, നമ്മൾ ഇന്ന് ചർച്ച ചെയ്യുന്നത് ഉറക്കത്തെക്കുറിച്ചാണ്. നമുക്ക് ക്വാളിറ്റിയുള്ള ഉറക്കം കിട്ടുന്നുണ്ടോ, അല്ലെങ്കിൽ ശരിയായ സമയത്തിലുള്ള ഉറക്കം നമുക്ക് ക്വാളിറ്റിയോട് കൂടി നമുക്ക് കിട്ടുന്നുണ്ടോ എന്നുള്ളതാണ് നമ്മൾ പലപ്പോഴും പല ആളുകളുടെയും സംശയം. അപ്പം അതിൽ പല ആളുകളും നമ്മളോട് ചോദിക്കുന്നത് എത്ര സമയം ഉറങ്ങണം എന്നുള്ളതാണ്. അപ്പം ഞാൻ പറയാറുണ്ട് 5 മണിക്കൂറും 7 മണിക്കൂറൊക്കെ ആയിട്ട്. അപ്പോൾ ഇതൊക്കെ ആവറേജ് അളവാണ്. അപ്പം നമ്മൾ നോക്കേണ്ടത് നമുക്ക് എത്ര മണിക്കൂർ ഉറങ്ങുമ്പോഴാണ് നമുക്ക് രാവിലെ ആക്റ്റീവായിട്ടിരിക്കുന്നത്, നമുക്ക് രാവിലെ ഉറക്കം തൂക്കാതെ നമുക്ക് നമ്മൾ നന്നായിട്ട് ജോലി ചെയ്യാനൊക്കെ പറ്റുന്നത് എന്നുള്ളതാണ്. അപ്പോൾ നമുക്കൊരു ആവറേജ് ആയിട്ട് പറയുന്നത് ഒരു 8 മണിക്കൂറാണ്. ചിലവർക്ക് 7 മണിക്കൂർ മതിയാവും, ചിലവർക്ക് 8 മണിക്കൂറിന് മുകളിൽ വേണ്ടി വരും. അപ്പോൾ അത് രാത്രി തന്നെ നമുക്ക് കിട്ടണം എന്നുള്ളതാണ്. അപ്പോൾ നമ്മളുടെ പല റിപ്പയറിങ് വർക്കുകളും നമ്മളുടെ മസിൽ ഗ്രോത്തും അതുപോലെ നമ്മുടെ ശരീരത്തിനുണ്ടാകുന്ന പല രോഗങ്ങളുടെയും ഒരു ഹീലിംഗ് നടക്കുന്നത് നമ്മുടെ ഉറക്കത്തിലാണെന്നുള്ളത് നമ്മൾ കൃത്യമായിട്ട് മനസ്സിലാക്കുക. ഈ സ്ലീപ്പിംഗ് സയൻറ്റിസ്റ്റുകളുടെയൊക്കെ ഒരു അഭിപ്രായ പ്രകാരം നമുക്ക് എപ്പോഴാണോ നമ്മൾ ഹെൽത്തി ആയിട്ടുള്ള ഉറക്കം കിട്ടുന്നത് അപ്പോഴേ നമുക്കൊരു പൂർണ്ണമായിട്ടുള്ള ആരോഗ്യം ഉണ്ടാവും എന്നുള്ളതാണ്. അപ്പോൾ ഉറക്കം കിട്ടാത്തവർ ചെയ്യേണ്ടത് രാത്രി നേരത്തെ ഭക്ഷണം കഴിക്കുക, അതിനോടടുപ്പിച്ച് തന്നെ വെള്ളം കുടിക്കുക. എന്നിട്ട് ഉറങ്ങാൻ കിടക്കുന്ന സമയത്ത് എന്ത് ചെയ്യുക, ഒരു കാലിൻ്റെ ഭാഗത്ത് കുറച്ച് ചുടുവെള്ളം എടുത്തിട്ട് നിങ്ങൾ ഒരു അരമണിക്കൂർ കാല് വെക്കുക. അപ്പോൾ അതിൽ നമ്മുടെ ഈ കാൽപ്പത്തിയുടെ ഭാഗം അത്രയും അളവ് മാത്രം മതി. അത് നമ്മളിങ്ങനെ രണ്ട് കാലും ഒരുമിച്ച് വെക്കുക, വെള്ളത്തിൽ വെക്കുക. വെള്ളത്തിൽ വെച്ചിട്ട് ഒരു അരമണിക്കൂറായിട്ട് നമ്മൾ ഷോക്സ് ഇട്ടിട്ട് കിടക്കാൻ സമയത്ത് ഷോക്സ് ഇട്ട് കിടക്കുക. അതുപോലെ അക്യുപ്രഷർ പോയിന്റ്സ് ആണ്. 2 പോയിന്റുകളിൽ നിങ്ങളൊരു പോയിന്റിൽ പ്രഷർ കൊടുക്കുക. അപ്പോൾ അതിൻ്റെ പോയിന്റ് റേഡിയൽ ആർട്ടറിയുടെ ഇവിടെ ഒരു ഡിപ്രഷൻ, നമ്മളിങ്ങനെ കൈ മടക്കി കഴിഞ്ഞാൽ ഇവിടെ ഒരു ഡിപ്രഷൻ വരുന്നുണ്ട്. ഈ ഡിപ്രഷനിൽ ഒരു 20 പ്രാവശ്യം നമ്മൾ പ്രഷർ കൊടുക്കുക. ഒരു 3 kg വെയിറ്റുള്ള ഒരു പ്രഷർ നമ്മൾ കൊടുക്കുക. അതുപോലെ നിങ്ങളുടെ തള്ളവിരലിൻ്റെ ബാക്ക് സൈഡിലെ ഫസ്റ്റ് ജോയിൻറ്റിൽ നമ്മൾ മടക്കി കഴിഞ്ഞാൽ ഫസ്റ്റ് ജോയിൻറ്റ് കിട്ടും. അവിടെ എന്ത് ചെയ്യുക, നിങ്ങൾ നന്നായിട്ട് മസാജ് ചെയ്ത് കൊടുക്കുക. ഓക്കെ, അപ്പോൾ ഇത് രണ്ട് കാര്യങ്ങളാണ് നമ്മൾ ഫസ്റ്റ് സ്റ്റെപ്പ്. മറ്റു കാര്യങ്ങൾ ശ്രദ്ധിക്കേണ്ടത്, നമ്മൾ ഉറങ്ങാൻ പോകുന്ന ഒരു ബെഡ്റൂമിലേക്ക് നിങ്ങൾ ഉറങ്ങുന്ന സമയത്ത് മാത്രം അങ്ങോട്ട് പോവുക, ഒരു ബെഡ് ടൈമിൽ മാത്രം അങ്ങോട്ട് പോകുന്ന രീതിയിൽ ചെയ്യുക. അപ്പോൾ വീട്ടിലൊക്കെ ഉള്ളിൽ ഇരിക്കുന്ന ആളുകൾ, സ്ത്രീകളൊക്കെ ആണെങ്കിൽ മറ്റുള്ള സമയത്ത് നമ്മൾ മറ്റുള്ള ഭാഗങ്ങൾ ഉപയോഗിക്കുക. അപ്പോഴേ നമുക്ക് ഒരു ഉറങ്ങാനുള്ള നമ്മൾ മാനസികമായിട്ട് ഒരു പ്രിപ്പയർ ആവുകയുള്ളൂ, അതുപോലെ നമുക്ക് ഉറക്കം വരികയുള്ളൂ. അപ്പോൾ ആ സമയത്ത് മാത്രം ബെഡിലേക്ക് പോവുക. ഓക്കെ, അതുപോലെ പകൽ സമയത്ത് നമ്മൾ നന്നായിട്ട് വെയിൽ കൊള്ളുക, ഒരു ഹാഫ് ആൻ അവറൊക്കെ വെയിൽ കൊള്ളുന്നത് നല്ലതാണ്. പല ആളുകൾക്കും വൈറ്റമിൻ ഡി ഡെഫിഷ്യൻസി ഒക്കെ ഉണ്ട്. നമ്മൾ പകൽ സമയത്ത് കൂടുതൽ വെയിൽ കൊള്ളുന്നതിനനുസരിച്ച് നമുക്ക് രാത്രിയിൽ ഉറക്കം നന്നായിട്ട് ലഭിക്കും. Okay, thank you.